കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പാക്കാനുള്ള അടുത്ത പടിയും സർക്കാർ കടന്നു കഴിഞ്ഞു. വിടില്ല വിടില്ല എന്ന് ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും പള്ളിയും പട്ടക്കാരും ആവർത്തിച്ചു പറയുന്നതിനിടെയാണ് സർക്കാരിന്റെ നീക്കം. കസ്തൂരിരംഗനെ തെറിപറയലും ഭീഷണിപ്പെടുത്തലും നാട്ടിലെങ്ങും നടക്കുന്നുമുണ്ട്. പുതിയ തലമുറയ്ക്ക് ഇക്കാര്യത്തിൽ എന്തു പറയാനുണ്ട്? പുതിയ തലമുറയുടെ വിചാരണ ഇടുക്കിയിൽ നടന്നു. വിചാരണയ്ക്ക് മുമ്പ് PC ജോർജിനും മണിയാശാനും പറയാനുള്ളത് കേൾക്കുക.
ഇടുക്കി ജില്ലയിലെ 47 വില്ലേജുകളിൽ എന്തെങ്കിലും വികസന പ്രവർത്തനം നടക്കണമെങ്കിൽ എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് കമ്മിറ്റിയുടെ അനുവാദം മേടിക്കണം. വേറെ പണിയൊന്നുമില്ല ഞങ്ങൾക്ക്, കൃഷിക്കാർക്ക്. ഇവന്റെയൊക്കെ ഔദാര്യം തപ്പി നടന്നോളാൻ. നിങ്ങൾക്കറിയോ, ഗ്രീൻ ഡയമണ്ട് ഡൽഹി കേസ് കൊടുക്കണേ എവിടെ പോകണം? ഡൽഹി പോകണം. അതിന്റെ സെറ്റിംഗ് എവിടെ ഉള്ളത്? മദ്രാസിൽ. ഇവിടെ തൊടുപുഴയിൽ. ഇവിടെ പരിസ്ഥിതി ലോലം പ്രഖ്യാപിച്ച ഏതെങ്കിലും വില്ലേജിലെ ഒരാളിന് ഇത് സംബന്ധമായി തർക്കം ഉണ്ടായാൽ ഉടനെ ഡൽഹിക്ക് പൊക്കോ, വേറെ പണിയൊന്നുമില്ല നമുക്ക്. ഇതൊക്കെ നമ്മളടുത്ത് ചെലവാകും. അതുകൊണ്ട് ഇറങ്ങിയിരിക്കുന്ന പരിപാടിയാ.
സാർ, സാർ ക്ഷമിക്കണം sir.
അടിച്ച് മര്യാദ പഠിപ്പിക്കണമെന്ന് എൻ്റെ അഭിപ്രായം.
Shri PC George പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. ഒന്ന്, സാമ്രാജ്യത്വ വിദേശ ഗൂഢാലോചന മാധവ് ഗാഡ്ഗിൽ കമ്മീഷനെ നിയോഗിച്ചതിലുണ്ട്.
ഒരു വാചകം കർഷകനെതിരായിട്ട് കാണിച്ചു തന്നാൽ ജോർജ് സാറ് പറയുന്നവരോ മണി സാറ് പറയുന്നവരോ ഇവിടെ ഇരിക്കുന്ന കുഞ്ഞു കുട്ടികൾ ആര് പറയുന്ന പോലെ ഞാൻ അനുസരിക്കാൻ തയ്യാറാണ്.
പ്രിയപ്പെട്ടവരെ, മാധവ ഗാർഗിലും കണക്കാണ്, ഇപ്പൊ കസ്തൂരി രംഗനും കണക്കാണ് എന്റെ അഭിപ്രായം.
Okay sir, okay sir, okay sir, okay sir, thank you sir, thank you sir.
അതുകൊണ്ട്
സാറിന്റെ വാക്കുകൾ ഞങ്ങൾ ഇനിയും കേൾക്കും, ഞങ്ങൾ ഇനിയും നിറഞ്ഞ മനസ്സോടെ കേൾക്കും. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട വിജയൻ സാറിലേക്ക് വരാം.
കസ്തൂരിരംഗൻ വിഷയത്തിൽ നേതാക്കളുടെ ഇരട്ടത്താപ്പ്, ക്വാറി മണൽ മാഫിയയ്ക്ക് വേണ്ടിയുള്ള സ്തുതിപാടൽ, നാട്ടുകാരിൽ ഭീതി പരത്തൽ ഇവയെക്കുറിച്ചെല്ലാം പുത്തൻ തലമുറയ്ക്ക് മികച്ച കാഴ്ചപ്പാടുണ്ട്. അവരാദ്യം ചീഫ് വിപ്പിനെ കൈകാര്യം ചെയ്തു കളഞ്ഞു.
കോർപ്പറേറ്റ് മേധാവികളെയും രാഷ്ട്രീയ ഇത്തിൽ കണ്ണികളെയും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തേണ്ടതിനു പകരം അവരോടൊപ്പം ചേർന്ന് നപുംസക നയം ആധുനിക സമൂഹത്തിന് യോജിച്ചതാണോ?
പക്ഷെ മോളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് നശിപ്പിക്കുക. മോളൊക്കെ ഒരു 10 മിനിറ്റ് ഈ സഹോദരന്റെ ഈ വാപ്പാടെ സാധനമാണ് എനിക്ക്. മോള് എൻ്റെ 10 മിനിറ്റ് ഇരുന്ന് ഞാൻ കാര്യം പറയാം, മോൾ ഇതേ ആവേശത്തിൽ ഈ വിജയൻ മാസ്റ്ററെ തല്ലും.
കേരളത്തിൽ കർഷകരെന്ന് പറഞ്ഞ വർഗം ജീവിച്ചിരിക്കുമ്പോൾ നടപ്പാക്കുന്ന പ്രശ്നമില്ല, സംശയം വേണ്ട. ഇവിടെ പറഞ്ഞ എന്താ, കസ്തൂരി രംഗൻ റിപ്പോർട്ടുകാർ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിന് 520 പേജുണ്ടത്. അത് വല്ല കൊട്ടയിലും കൊണ്ട് ഇട്ടേച്ചാൽ മതി, ഇവിടെ ആർക്കും വേണം.
എവിടെയാണ് ഇവിടുത്തെ കർഷകർക്കെതിരായിട്ടൊരു വാചകം പറഞ്ഞ് കാണിച്ചു തരണം. ഇതൊരു വെല്ലുവിളിയാണ്.
വിജയൻ സാറ് പേടിക്കണ്ട.
വിജയൻ സാറൊന്നും അങ്ങനെ തോക്കുന്നവരല്ല, പതുങ്ങി ഇരിക്കുക സാധനം, നിങ്ങൾ തെറ്റിദ്ധരിക്കുക.
സാർ, PC George sir ഉത്തരം പറയേണ്ടതാണ്.
നിങ്ങൾ അനുവദിക്കാതെ പറയാൻ പറ്റുമോ?
PC George sir.
പൊന്നനിയ, അനിയനെ പോലുള്ള ആളുകൾക്കൊക്കെ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എന്നെ പോലുള്ള ഈ പാവങ്ങൾ എല്ലാം ത്യജിച്ച് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ശബ്ദിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് ആദ്യം അറിയുക.
ഇവിടെ എന്തും ആർക്കും പറയാലോ.
$46 ലക്ഷം മനസ്സിലായി, കാർബൺ ക്രെഡിറ്റ് ഫണ്ട് മേടിച്ചവരുടെ പേരുൾപ്പെടെയാ പറഞ്ഞിരിക്കുന്നത്.
മാണി സാറ് പാടമറക്കാരിരുന്ന് പൈസ മേടിച്ചെന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ പറയില്ല, എന്റെ സംസ്കാരം എന്നെ അനുഭവിക്കുന്നെന്ന് പറയുന്നില്ല. പക്ഷേ എനിക്ക് വേണമെങ്കിൽ പറയാം.
കേസ് കൊടുടാ, ധൈര്യം ഉണ്ടെങ്കിൽ.
സാർ, ഇതാ ചോദ്യം.
നീ മാനനഷ്ട കേസ് കൊടുടാ, മാനനഷ്ട കേസ് കൊടുടാ.
ഓക്കെ സാർ.
ഏറ്റവും കൂടുതൽ മണൽവാരലും പാറഖനനവും നടക്കുന്നത് അങ്ങയുടെ നിയോജക മണ്ഡലമായ പൂഞ്ഞാറിലും ഈരാറ്റുപേട്ടയിലുമാണ്.
കുഞ്ഞിനെ ആരാ ഈരം വൃത്തികേട് പറഞ്ഞു തന്നത്? ഈരെ മണ്ടത്തരം പറയുന്നത് എന്തിനാ?
അങ്ങ് ഇതിനെ അനുകൂലിക്കുന്നത്
അങ്ങ ഈരെ വർത്താനം പറയാമോ? കൊച്ചു പറയുമ്പോ ഇവരെല്ലാം വിശ്വസിച്ചില്ല. ഈരെ നുണ പറഞ്ഞു പഠിക്കാവോ കുഞ്ഞുങ്ങള്?
ഞാൻ പറഞ്ഞത് നുണയാണെന്ന്
കുഞ്ഞുങ്ങൾ നുണ പറഞ്ഞു പഠിക്കാവോ?
സാർ സാർ സാർ, അതൊരാളുടെ സംശയമാണ് സാർ, അത് ദൂരീകരിച്ചു കൊടുക്കൂ.
ഏറ്റവും കൂടുതൽ പാറ ഖനനം നടക്കുന്നത് മണൽ 108 ചെക്കിട, മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ചെക്കിട അവിടെ പണിതു. അതിനുശേഷം മണൽവാരെന്ന് പറയുന്ന സംഭവം എന്റെ നാട്ടിലില്ല.
ജോർജിനെ ക്ഷീണത്തിലാക്കിയവർക്ക് മണിയാശാനോടും ചിലത് പറയാനുണ്ട്. മൂന്നാറിൽ കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ VS അച്യുതാനന്ദനെ ഓടിച്ചുവിട്ട മണിയാശാന് സ്വാഭാവികമായും കസ്തൂരിരംഗൻ റിപ്പോർട്ടും അങ്ങനെ തന്നെ.
നാട്ടിലുള്ളതെല്ലാം വിറ്റ് തിന്നിച്ച് ജീവിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഗവൺമെന്റ്, തിരുവിതാംകൂർ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിച്ച് ഇല്ലേ ഊർജ്ജ ഭക്ഷ്യോൽപാദന സ്കീം എന്നൊക്കെ പറഞ്ഞ് എന്തിനാണെന്നറിയോ? തമിഴ്നാട്ടുകാർ ആ പ്രദേശമെല്ലാം തട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി, ജനസംഖ്യയെ മാറ്റം വരുത്താൻ വേണ്ടി അന്ന് കൊണ്ടുവന്ന ഒരു പണിയാണ്. മനസ്സിലായോ? കേറിക്കോ. NS കൃഷ്ണപിള്ളയെ പോലുള്ള ആളുകൾ ഭൂമി അലോട്ട് ചെയ്ത് കൊടുത്തതാ. അതിനിടെ കയ്യേറിയതും ഉണ്ടാവും, കയ്യേറിയതുണ്ടെങ്കിൽ ഒഴിപ്പിക്കണം. പക്ഷെ ഒരു കാര്യമാ, മനുഷ്യനാണ് ജീവിതം, കൃഷി.
കയ്യേറ്റക്കാരുണ്ടെന്നപ്പോ സാറ് സമ്മതിക്കുന്നുണ്ടോ?
ഇല്ലില്ല,
ഇല്ലാന്നോ? അപ്പൊ സാറോട് കയ്യേറ്റക്കാരുണ്ടാവാമെന്ന് പറഞ്ഞതോ?
കയ്യേറ്റക്കാരുണ്ടാവാം.
അപ്പൊ സാറ് സമ്മതിക്കുന്നുണ്ടെന്ന് അർത്ഥല്ലേ?
ഉണ്ടെങ്കിൽ ഒഴിപ്പിക്കണമെന്ന്, ഉണ്ടെങ്കിൽ ഒഴിപ്പിക്കണം. ഗവൺമെന്റ് നടപടി എടുക്കണം. ആര് അതിനെ എതിർക്കും?
രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടരുത് സാർ, രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടരുത്.
ശരിയാണ് സാർ, ശരിയാണ്.
ഇല്ലില്ല,
ഒന്നില്ലെങ്കിൽ കർഷകർ, അല്ലെങ്കിൽ കയ്യേറ്റക്കാർ.
അങ്ങനൊന്നുമില്ല കൊച്ചെ. കൊച്ചിനറിയാൻ മേലാത്തോണ്ടാ എന്നെ. അതുകൊണ്ടുണ്ടല്ലോ ഓരോ കാരണവശാലും കയ്യേറ്റം ഉണ്ടേ ഒഴിപ്പിക്കുക തന്നെ ചെയ്യണം.
Okay sir, thank you sir, thank you sir.
അക്കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല.
Sir, ഈ ചോദ്യത്തിന് ഒരു മറുപടി പറയാമോ?
ഞങ്ങളുടെ പാർട്ടി, നിങ്ങൾ ചുമ്മാ ഇരി. നിങ്ങളുടെ പാർട്ടി അതെങ്ങനെ ശരിയാകുന്ന ചോദ്യത്തിന് ഉത്തരം പറയാമെന്ന് വരടെ പിടയ്ക്കാതെ
മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കാൻ വന്ന VS അച്യുതാനന്ദനെ നിങ്ങളെല്ലാവരും മൂന്നാറിൽ നിന്ന് മണിയാശാൻ ഉൾപ്പെടെയുള്ള ഇടുക്കി ജില്ലയിലെ CPM മൂന്നാറിൽ നിന്ന് ഇറക്കി വിട്ടത് ഇവിടുത്തെ പാവപ്പെട്ട കർഷകരായ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്.
പറഞ്ഞു കളയാം. ഒന്ന്, മൂന്നാറിൽ അത് ആവേശം കൊണ്ടാ നമുക്ക് മനസ്സിലാവൂല.
പതുക്കെ ചോദിച്ചാൽ മതി, ഇത്ര ആവേശം കൊള്ളണ്ട.
ആ കൊച്ചൊന്നേ ഇച്ചിരി ഉള്ളൂ, ഭയങ്കര ആവേശം. അപ്പം നമുക്ക് മനസ്സിലാകാതെ വരൂ. ഒരു കാര്യമാ, മൂന്നാറ് കയ്യേറ്റം അല്ല, കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് ആരും തടസ്സം നിന്നില്ല. അവിടെ 1 സെന്റ് 2 സെന്റ് 4 സെന്റുകാർക്ക് നോട്ടീസ് കൊടുത്തപ്പോഴാണ് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത്, മുൻ ഗവൺമെന്റിന്റെ കാലത്ത് കൊടുത്ത പട്ടയത്തെ നോട്ടീസ് കൊടുത്തപ്പോഴാണ് അത് ശരിയല്ല, അതിനെ എതിർത്തത് VS അച്യുതാനന്ദനെ അവിടെ നിന്ന് ഞാൻ ഓടിച്ചെന്നൊക്കെ പറയുന്ന ആ കൊച്ച് ധരിച്ചു വെച്ചിരിക്കുന്നതാണ്. അങ്ങനെയൊന്നും ഒരു പ്രശ്നവും ഇല്ല.
രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടരുത്.
ആവശ്യം വന്നാൽ ചിലർ 3 വള്ളത്തിൽ വരെ കാലുവെച്ച് കളയും. അതൊന്നും കുട്ടികൾക്ക് അറിയില്ലല്ലോ. കസ്തൂരി രംഗനെ ശരിപ്പെടുത്താൻ നടക്കുന്നവർ ക്വാറിക്കാരെയും മണൽ മാഫിയയെയും അനുകൂലിക്കുന്നു എന്ന് ഇനി ആരെങ്കിലും പറയാൻ വന്നാൽ ഇതായിരിക്കും ഗതി. ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് ക്ലിഫ് ഹൗസ് സമരം.
പങ്കാളിത്തത്തിലൊന്നും ഒരു കുറവില്ല. ഞങ്ങൾ തീരുമാനിക്കുന്ന നടപ്പിലാക്കും കോമ്രേഡ്. ഞങ്ങൾക്ക് അതിനുള്ള ശേഷിയുണ്ട്. ഞങ്ങൾ എന്താണോ തീരുമാനിക്കുക, എന്ത് തീരുമാനിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങളെ തീരുമാനിപ്പിക്കാൻ നിങ്ങൾ നിർബന്ധിക്കരുത്.